ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതായ ഒരു കറിയാണ്. നമ്മൾ ഈ സാധനം നമ്മൾ എന്താ പറയുക, കർക്കിടക സമയത്ത് അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കും, കർക്കിടകത്തിൽ അതും കൊണ്ട് പായസം ഉണ്ടാക്കും, ഒത്തിരി സാധനങ്ങളൊക്കെ ചെയ്യും. അത് നമുക്ക് ആർത്രൈറ്റിസ് ഉള്ളവർക്കും, അതായത് ശരീരവേദനകൾ ഒക്കെ ഉണ്ടെങ്കിലും ഒക്കെ കുറയാൻ ഒത്തിരി നല്ലതാണ് എന്നാണ് പറയുന്നത്. അപ്പം അതിന് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നതും ഒത്തിരി നല്ലതാണ്. അതുകൊണ്ട് ഞാനത് കഴിഞ്ഞ ദിവസം ചാനലിൽ കണ്ടതാണ്, ഇതും കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നു. ഞാൻ ഇതുവരെ കറി ഉണ്ടാക്കിയിട്ടില്ല. അതിന് വെള്ളം ഒഴിച്ച് കുടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതരച്ച് തലയിലിടുമ്പോൾ തലയിൽ നിറയെ തലമുടി ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലല്ലേ, ഉലുവ. അപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ ഉണ്ടാക്കാണ്. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് മൂന്ന് പാത്രം ഒന്നും എടുക്കണ്ട. ഇത് ഞങ്ങൾ നാട്ടിൽ പോയി മേടിച്ചാണ് സപ്ലൈക്കോടെ ഒരു ഉലുവയുടെ പാക്കറ്റ്. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് ഞാൻ നിങ്ങളെ വേണ്ടിയിട്ടൊന്ന് മെഷർ ചെയ്ത് കാണിക്കാം. കാരണം അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ മെഷർ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിതൊരു ഇതൊരു അരക്കപ്പിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതൊരു അരക്കപ്പുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അരക്കപ്പിൻ്റെ ആവശ്യമില്ല, ആ കാരണം ഇത് വലുതാവും ഒത്തിരി. നമുക്കൊരു ആ അരക്കപ്പ് നമുക്ക് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് എക്സാക്റ്റിൽ ഇത് അരക്കപ്പുണ്ട്. അപ്പം ഞാനിത് ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. അവിടെ ഒരു പാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ഉലുവ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു സബോളയും രണ്ട് പച്ചമുളകും ഒരു നാല് വെളുത്തുള്ളിയും പിന്നെ ഒരു ഇത്രയും ഒരു ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തോട്ട് വരാം. ഞാനിവിടെ കുറച്ച് പുളി, ഇതിടെ നമ്മുടെ വാളംപുളിയാണ്, നമ്മുടെ സാമ്പാർ പുളി. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങ മാത്രം ഇട്ടൊന്ന് ഒര അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണേ. കുറച്ച് ആവശ്യത്തിനുള്ള തേങ്ങ. നിങ്ങൾക്ക് കേൾക്കാൻ വിശ്വസിക്കുന്നു ഒരു പൊട്ടൽ ശബ്ദം കേൾക്കാവോ? അപ്പം ദേ നന്നായിട്ടിത് പൊട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു ലെവൽ വരെ മതി നമുക്കിത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഓക്കെ, അപ്പം ഇത് നന്നായിട്ട് ഒന്ന് വേവട്ടെ. അപ്പം ഇതിനകത്ത് കിടന്ന് ഇത് വേകും. ഇപ്പം ഇത്ര ഇത്ര കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചേക്കാമേ. അപ്പം നമുക്കിത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇവിടെ പുളി കലക്കി വെച്ചേക്കുന്നില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ടേ. ഓക്കെ, അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എന്നാ പറയുന്നത്, ഇത് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്നാ പറയുന്നത്, നമുക്ക് വേറെ ഇച്ചിരി കടുക് പൊട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെക്കുക. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഗ്യാസ് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഒന്ന് വെച്ച് കടുക് വറുക്കാം. ഓക്കെ, കടുക് വറുക്കാം. ഓക്കെ, അപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം കടുക് പൊട്ടിക്കാനായിട്ട്. ഓക്കെ, വെള്ളം ഒന്ന് വറ്റിക്കട്ടെ. ഓക്കെ, അത് മതി. നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പിടിച്ച് ഇച്ചിരി കട്ടയായതുകൊണ്ടേ കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു വൺ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് മുളക് പൊടി ചാടി കിടന്ന കേട്ടോ, അതുകൊണ്ടാണ് ഒരു മഞ്ഞ കളർ വന്നേ. കുഴപ്പമില്ല, മുളക് പൊടി മഞ്ഞപ്പൊടിയേ. അപ്പോൾ ഒന്ന് പൊട്ടട്ടെ നന്നായിട്ട്. പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉലുവ അവിടെ ഇരുന്നുകൊണ്ട് വേകുന്നുണ്ട് കേട്ടോ. കണ്ടോ, വേകുമ്പോഴത്തേന് നമുക്കിവിടെ ഇവിടെ ഇത് ശരിയാക്കാം. അപ്പം നമുക്ക് സമയം കളയട്ടോ ഒട്ടും. ഇളക്കി ഒന്ന് കൊടുക്കുന്നുണ്ട് ഞാൻ നന്നായിട്ട് വേകാനായിട്ടേ. അപ്പോൾ ഉലുവ നമ്മുടെ ശരീരത്തിന് ബലം കിട്ടാനും നല്ല തലമുടിയൊക്കെ നന്നായിട്ട് വളരാനും ഒക്കെ നല്ലതാണ്. ഉലുവയ്ക്ക് കയ്പുണ്ട് കേട്ടോ, അതാണ് ഇത്. അപ്പോൾ ഇത് കടുക് പൊട്ടുന്നു. ഇത് നമുക്ക് നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ പച്ചമുളക്, പിന്നെ നമ്മുടെ ഇവിടെ വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി സബോള എല്ലാം ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവണം. അപ്പം അതിന് നമുക്ക് അത്യാവശ്യം എന്നാ വേണ്ടത്, നമ്മളിടുന്ന നമ്മുടെ ഉപ്പ്, നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളെപ്പോൾ ഇടുന്ന പോലെ നമുക്ക് ഞാൻ കുറച്ച് ഹിമാലയൻ സോൾട്ടാണ് ഇട്ടേക്കുന്നത്. അതങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേനും പെട്ടെന്നത് വേകും. ഓക്കെ, ഇതൊന്ന് വേവട്ടെ, എന്നിട്ട് കാണിക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എന്താ പറയുക, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ വൺ ടീസ്പൂണ് സാധാരണ മുളക് പൊടി, വൺ ടീസ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി. ഞാൻ നയിക്കാലും ഒരു വൺ ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാൻ, ഉലുവയ്ക്ക് ഓൾറെഡി നല്ല കൊഴുപ്പൊക്കെ ഉള്ളതാണ്. പിന്നെ എന്നാലും ഞാനൊരു കുറച്ചും കൂടി അങ്ങ് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. അപ്പം ഇത് എങ്ങനെ വരും എന്നെനിക്കറിയില്ല, ഇനി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്യും. വളരെ ഹെൽത്തി ആണല്ലോ ഉലുവ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഓക്കെ, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നമുക്ക് നന്നായിട്ടൊന്ന് കിട്ടണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മൂപ്പിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിക്കാവും, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് കുക്കാകാനായിട്ടാണ്. നല്ല തിക്ക് കൺസിസ്റ്റൻസി ആവും. ആ ആ മസാലയുടെയൊക്കെ ഒരു പച്ച മണം ഒക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. ഓക്കെ, ഇവിടെ നമ്മൾ തേങ്ങ നല്ല മഷി പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ദേ നല്ല സൂപ്പറായിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ അതെ, ഇതിൻ്റെ ഇങ്ങനെയായി. ഇനി ഞാൻ ഞാനിവിടെ വേ വേവിക്കാൻ വെച്ചേക്കുന്ന നമ്മുടെ ഉലുവയില്ലേ, അതെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഒന്ന് ഇത് കണ്ടോ, നിങ്ങൾക്കറിയാം ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് വെന്തിട്ടുമുണ്ട്. അപ്പം നമുക്കതൊന്ന് വെച്ച് നോക്കാം. വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കയ്പുണ്ട്. അപ്പോൾ ഈ കയ്പൊന്ന് കുറയ്ക്കാനാണ് ഈ പുളി നമ്മൾ പുളിവെള്ളം നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഈ അരി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ പേസ്റ്റും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഒരു സ്വല്പം വെള്ളം ഞാൻ ഒഴിക്കുവാണേ. അപ്പോൾ ഈ മസാലയെല്ലാം കൂടെ അങ്ങോട്ട് കിട്ടാനായിട്ടാണ്.
സോ ഇതൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, സോ മൊത്തം ഇട്ട് കൊടുക്കട്ടെ.
Thinking today, I I couldn't I didn't know where it went, where it was.
Okay, where it was, it is on the top of the table.
Yeah, and then I remembered that. I, I didn't know where it was. I thought it Dad maybe put it in my room or something.
Okay okay, ഒന്ന് ഇളക്കി കൊടുക്കുക ഇത് നന്നായിട്ട്. എന്നിട്ട് ഉപ്പൊക്കെ നോക്കുക. അപ്പം ഈ ഉലുവയ്ക്ക് നല്ലൊരു കയ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുളിവെള്ളം ഇട്ടതെന്ന് ഞാൻ പറ പുളിവെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞു എന്നാണ്. അപ്പം ഇനിയും നമുക്ക് ഒത്തിരി കയ്പങ്ങ് തോന്നുവാണെങ്കിൽ നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? വേറൊരു ടിപ്പുണ്ട്. അങ്ങനെ വലിയ കയ്പൊന്നും ആക്ച്വലി തോന്നുന്നില്ല കേട്ടോ. ഇനി ശർക്കരയുടെ ഒരു പാർട്ടങ്ങ് ഇടുവാണേ. അപ്പം നമുക്ക് ഒരു മധുരവും തോന്നും. അപ്പം ഇത് മതി. ഇത്രയും ഒരു ശർക്കരയും കൂടി ഉണ്ടെങ്കിൽ എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. That's only one. So
Is it already like done?
yeah,
I just have to cut it.
ആയിട്ടൊന്ന് ഇളക്കി വേവിക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയാകും. ഓക്കെ, നല്ലൊരു മധുരവും ഒക്കെ വരും. നോക്കട്ടെ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. അപ്പം നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ബൈ ബൈ ആൻഡ് ടേക്ക് care. ഇത് ഹെൽത്തിയാണ്, കയ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പം ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞ് പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പം കയ്പൊക്കെ കുറഞ്ഞു. അപ്പം നമുക്ക് ഹെൽത്തിയായ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകൾക്ക് നല്ല ബലം കിട്ടാനും ആർത്രൈറ്റിസ്, ഈ തണുപ്പ്, നമ്മുടെ നാട്ടിലെ മഴയൊക്കെ വരുമ്പോഴത്തേനും എല്ലുകൾക്കൊക്കെ ഒരു ബലം കുറയും, കാരണം വിറ്റാമിൻ ഡി ഒക്കെ കുറയുന്നതുകൊണ്ട്. അപ്പം ഇത് ആർത്രൈറ്റിസിന് ഏറ്റവും നല്ല ഒരു സാധനമാണ് Fenugreek സീഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
ഉലുവാക്കറി കൂട്ടിയൊന്ന് ചോറുണ്ട് നോക്കണ്ടായി. അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് അറിയാതെ നിങ്ങളോട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇത് എൻ്റെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കെയിൽ മുട്ടയും കൂടെ ഇട്ട് ഞാൻ തോരൻ വെച്ചതാണ്. ഇത് ഞാൻ നമ്മുടെ സ്രാവ് അച്ചാറിട്ടതാണ്. പിന്നെ സൈഡിൽ നമ്മുടെ ഹിമാലയൻ സോൾട്ട്, പിന്നെ നമ്മുടെ കുത്തരിച്ചോറ്, ഇത് നമ്മുടെ ഉലുവാക്കറി.
അപ്പം ഇത് ഒന്ന് കഴിച്ച് നോക്കാം. നമ്മുടെ ഉലുവയുടെ കറി ഒഴിച്ചിട്ട് ഉള്ള ചോറ് തന്നെ കഴിച്ച് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഭയങ്കര ചൂടാണേ. ആഹാ, വറുത്തരച്ച കറിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റുണ്ട്. അപ്പം ഞാൻ ഈ എന്താ പറയുക, ശർക്കര ഇട്ടത് വേർത്തായിട്ടോ, അത്ര നല്ല ടേസ്റ്റ് ശർക്കര എടുത്ത് കാണിക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് കഴിച്ച് നോക്കണം. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും കഴിച്ച് നോ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പ്രത്യേകിച്ചും ഈ ദേഹത്തിനൊക്കെ വേദനയും ജോലിയൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന് എല്ലിനൊക്കെ ഭയങ്കര വേദനയൊക്കെയുള്ള ആൾക്കാരല്ലേ, അപ്പം നമ്മുടെ എല്ലിന് തേയ്മാനം ഒക്കെയുള്ളവർ ഉലുവയൊക്കെ കഴിക്കണം, ഒത്തിരി നല്ലതാണ്. തലമുടിയൊക്കെ പൊഴിയുന്നവരാണെങ്കിൽ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആർത്രൈറ്റിസ് ഉള്ളവരാണ് കഴിക്കണം നല്ലതാണ്. അങ്ങനെ ഒത്തിരി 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 ഗുണങ്ങളുണ്ട്. നമ്മുടെ ഡൈജഷന് സഹായിക്കും. ഓക്കെ, അപ്പം ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഉലുവ. ഓക്കെ, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക്, ഹോട്ട് ഫ്ലഷ് ഉള്ളവർക്ക് ഒക്കെ നല്ലതാണ്. ഓക്കെ, അപ്പം വീണ്ടും ഒരു വീഡിയോ ആണ് കാണുന്നവരെ ബൈ ബൈ ആൻഡ് ടേക്ക് care.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഞാൻ പുളിവെള്ളം ഒഴിച്ച വീഡിയോ ഇതിനകത്ത് ഞാൻ സ്കിപ്പായിപ്പോയി. അപ്പം ഞാൻ പറ എന്താ പറയുക, അടുത്ത സ്റ്റൗവിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് ആ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് തിളപ്പിച്ചത്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടോ, അതൊന്നും മറക്കാതെ ചെയ്യണം.